ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് അളവ് എടുക്കാതെ എങ്ങനെ നമുക്കൊരു നൈറ്റി കട്ട് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണണം കേട്ടോ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യം തന്നെ വീഡിയോ കാണാനിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇത് നല്ല അടിപൊളി ഒരു ഐഡിയയാണ്. ഇത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കാൻ അറിയാത്തവർക്കൊക്കെ ഉപകരിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതേപോലെ തയ്യൽ പഠിച്ചു തുടങ്ങുന്നവർക്കും ഇപ്പോൾ നമുക്കൊന്ന് ഒരു നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് സ്വന്തമായിട്ടൊന്ന് നൈറ്റി കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പറ്റുന്ന നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 2.90-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ഇത് നാലാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. തേര് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ സാധാരണ നൈറ്റി ബിറ്റ് മടക്കിയിടുന്നിട്ട് തന്നെ നാലാക്കി മടക്കിയിട്ടേക്കാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മളൊരു അളവ് തന്ന നൈറ്റി നമ്മൾ വെച്ചേക്കാണ് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് ഞാനപ്പോൾ ഈ മുകൾ ഭാഗം കണ്ടില്ലേ, ഇവിടെ ഒരു അര ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ടാണ് ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം ഞാൻ ഇത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ഇത് ഈ മുകളിലിട്ടേക്കുന്ന നൈറ്റി അളവ് നൈറ്റി നമ്മൾ ഉൾഭാഗമാണ് കേട്ടോ. ഇത് പുറമല്ല കേട്ടോ, നല്ല ഭാഗമല്ല, ഉള്ളിലെ ഭാഗമാണ്. എന്നാലേ നമുക്ക് തയ്യൽ തുമ്പൊക്കെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്താൻ വേണ്ടി ഞാൻ ഉൾവശം പുറത്തേക്കാക്കിയിട്ടിട്ട് വിരിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് ഇട്ട് കഴിഞ്ഞ ശേഷം വേണം ഇതിൻ്റെ ഷോൾഡർ വെച്ചിട്ട് നമുക്ക് താഴേക്ക് ഇതേപോലെ ഈ സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് താഴേക്ക് നമ്മൾ ഇതേപോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. താഴേക്ക് ഇതേ കണ്ട ഇതേപോലെ നമ്മൾ വിരിച്ച് നല്ല കറക്റ്റാക്കി ഇടണം. അപ്പോൾ നമ്മുടെ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല തുണിയോട് ചേർന്ന് തന്നെ നിൽക്കണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ കണ്ടോ ഈ അറ്റം വരെ ഇതേപോലെ വിരിച്ചിടുക കണ്ടോ. ഇതേപോലെ ഞങ്ങൾ കണ്ടോ ഇതേപോലെ നന്നായിട്ട് വിരിച്ച് നല്ല കറക്റ്റാക്കി നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് തേച്ച് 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 കറക്റ്റാക്കി ചുളിവുകളൊന്നുമില്ലാണ്ട് വെക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതേ ഇതേ കാണിക്കാട്ടെ. ഞാൻ ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ഇപ്പം ഇതേ ഇവിടെ ഒന്ന് ഷോൾഡറിൻ്റെ ഈ ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് ഈ അര ഇഞ്ച് നമ്മളിവിടെ വിട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കഴുത്തൊക്കെ ഈ ഭാഗത്തൊന്ന് കറക്റ്റാക്കി വെക്കണം. സെൻറ്ററും ഈ കഴുത്തൊക്കെ ഇതേപോലെ കഴുത്ത് ഈ സെൻറ്ററിലേക്ക് ഈ ജോയിൻ്റ് ഇല്ലാത്ത ഈ പീസിൽ ഈ ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റാക്കി കഴുത്തൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഷോൾഡറിൻ്റെ ഈ മുകൾ ഭാഗത്ത് അര ഇഞ്ച് അകലത്തിൽ നമുക്കൊന്ന് ഇതേപോലെ വരച്ചു കൊടുക്കാം.
കണ്ടാ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കും. എന്നിട്ട് നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഒരു തയ്യൽ വന്നിട്ടുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിൻ്റെ ആ അറ്റം വരെ നമ്മൾ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കും. കണ്ടാ, ഈ തയ്യൽ തുമ്പിൻ്റെ അറ്റം വരെ ഒന്ന് നമ്മൾ വരച്ചു കൊടുക്കും. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പ് ഇതിലേ പോയിട്ടുണ്ട്. കണ്ടാ, അര ഇഞ്ച് അകലത്തിലൂടെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. കണ്ടാ, ഈ തയ്യൽ തുമ്പിൻ്റെ ഈ ഭാഗത്ത് കൂടി നമ്മുടെ ഈ വിരലുകൾ, ഈ മൂന്ന് വിരലുകളൊന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് ഈ തയ്യൽ തുമ്പ് സ്റ്റിച്ച് ചെയ്തേക്കണ ഈ ഭാഗത്ത് കൂടിയാണ് സ്റ്റിച്ച് ചെയ്തേക്കണേൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ അര ഇഞ്ച് അകലത്തിൽ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിൻ്റെ അറ്റത്തായിരിക്കണം കേട്ടോ. ഈ അറ്റത്തായിരിക്കണം. ഇതേപോലെ നമ്മൾ ഈ മൂന്ന് വിരലുകൾ ഇതേപോലെ അങ്ങോട്ടൊന്ന് വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് മറിച്ചിങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ വിരലിൻ്റെ ഭാഗം നമുക്ക് മനസ്സിലാവൂല, ഇതിവിടെ നമ്മൾ വിരലുകൾ വെച്ചാൽ അവിടെ ഒന്ന് ഇതേപോലെ ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഈ മൂന്ന് വിരലിൻ്റെ അവിടെ ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു യോക്കിൻ്റെ ചെസ്റ്റിൻ്റെ ഈ അളവ് വന്ന് നിൽക്കണുണ്ടല്ലോ, ഈ ഭാഗത്ത് ചെസ്റ്റ് അളവ് നമ്മുടെ ഇവിടെ ആ ഒരു ഭാഗത്തും ഒന്ന് ഷേപ്പ് ചെയ്ത് അല്ല വരച്ചു കൊടുക്കാം നമുക്ക്. ഈ ഒരു തയ്യൽ തുമ്പ് എവിടെയാണ് വന്ന് നിൽക്കണ, കൈക്കുഴിയുടെ ഏത് ഭാഗത്താണ് വന്ന് നിൽക്കണ ആ ഭാഗത്ത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഈ കൈക്കുഴി ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി വരച്ച് നമുക്ക് ഈ ചെസ്റ്റ് അളവിൻ്റെ അറ്റത്തേക്ക് കൊണ്ടുവന്ന് നിർത്താം. കണ്ടോ, അപ്പോൾ നമുക്ക് കൈക്കുഴി കിട്ടി. കണ്ടോ, അപ്പോൾ നമ്മൾ ഷോൾഡർ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരച്ച് അവിടെ നിന്ന് തന്നെ നമ്മൾ കൈക്കുഴിയും വരച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഈ കഴുത്തും കൂടി ഒന്ന് കറക്റ്റാക്കി നമുക്ക് വരക്കാം. അപ്പോൾ നമ്മളിവിടെ ബാക്ക് കഴുത്താണ് നമ്മൾ വെച്ചേക്കുന്നത്. കാരണം ബാക്കും ഫ്രണ്ടും ഇവിടെ കുഴിച്ച് വെട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ബാക്ക് കഴുത്ത് ബാക്കിൻ്റെ കൈക്കുഴിയാണ് നമ്മൾ ആദ്യം വെട്ടിയെടുക്കണം. എന്നിട്ട് ഒരു പീസ് മാറ്റിയിട്ട് വേണം ഫ്രണ്ട് കൈക്കുഴി കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കഴുത്തിൻ്റെ ഈ ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്കൊരു കാലിഞ്ച് അകലത്തിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ട് ഒന്ന് കഴുത്തിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ട, ഈ ഒരു തയ്യൽ ഇനെ വിട്ട് കുറച്ചും കൂടി പുറത്തേക്ക് തള്ളി നിൽക്കണ വിധത്തിൽ കാലിഞ്ച് അകലത്തിൽ നമുക്കൊന്ന് തയ്യൽ തുമ്പിട്ട് ഒന്ന് കഴുത്ത് വരച്ചു കൊടുക്കുക. കണ്ട, ഇതേപോലെ കഴുത്ത് ഇതേപോലെ കഴുത്ത് വരച്ച് തെളിഞ്ഞ് കാണുന്നുണ്ട്. അതെ, അപ്പോൾ നമ്മളെന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ മനസ്സിലായത്, ഈ നൈറ്റി ബിറ്റിനെ നമ്മൾ നാലാക്കി മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കിട്ടിയ അളവ് നൈറ്റി നല്ല കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ ഭാഗമൊക്കെ നല്ല വൃത്തിക്ക് ഈ ഭാഗമൊക്കെ നല്ല കറക്റ്റാക്കി കഴുത്തിൻ്റെ ഈ ഭാഗവും ഷോൾഡറിൻ്റെ അവിടെയൊക്കെ നല്ല കറക്റ്റാക്കി നമ്മൾ വിരിച്ചിട്ട് കൊടുത്തേക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വന്നേക്കണേൻ്റെ ആ ഭാഗത്ത് നോക്കിയിട്ട് മുകൾ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് ഷോൾഡർ ആദ്യം വരച്ചു കൊടുത്തത്.
അത് കഴിഞ്ഞ് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഈ സ്റ്റിച്ച് വന്ന് നിൽക്കണ എവിടെയാണെന്ന് വെച്ചാൽ അവിടത്തോളം നമ്മൾ ഈ ഷോൾഡർ വരച്ചു കൊടുക്കും. ഹാഫ് ഷോൾഡർ എന്ന് പറയും ഇത്രയും ഭാഗത്തിന്. ഈ ഷോൾഡർ വരച്ച് കൊടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കൈക്കുഴി വരക്കുന്നത് കേട്ടോ. കൈക്കുഴി വരക്കുന്നതെന്ന് വെച്ചാൽ ഈ കൈക്കുഴിയുടെ ഇതേപോലെ സ്റ്റിച്ച് പോയേക്കണേൻ്റെ അര ഇഞ്ച് പുറത്തേക്ക് തള്ളിയിട്ട് ഈ സ്റ്റിച്ച് പോയിട്ടുണ്ടല്ലോ, നമ്മുടെ കൈക്കുഴിയുടെ സ്റ്റിച്ച് ഇവിടെ പോയിട്ടുണ്ട്. ആ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് പുറത്തേക്ക് തള്ളി നിർത്തിയിട്ട് നമ്മുടെ ഈ മൂന്ന് വിരലുകളൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഈ കൈ ഇങ്ങനെ ഇതേപോലെ ഇങ്ങോട്ട് ആക്കി വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് നമ്മുടെ വിരലുകൾ എവിടെയാണ് വന്നേക്കുന്നത് ആ ഭാഗത്തേക്ക് ഒന്ന് ഈ മൂന്ന് സ്ഥലത്ത് നന്നായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ പോയിൻറ്റുമ്മ കൂടി നമ്മൾ ഇതേപോലെ ഷേപ്പാക്കി കൈക്കുഴി വരച്ച് ചെസ്റ്റിൻ്റെ ഭാഗം വരണ വരെ കൈക്കുഴി അറ്റം വരെ വരച്ചു കൊടുത്ത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്തേക്കണമെന്ന് ഓർത്താൽ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം നമ്മൾ വെച്ച് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് പുറത്തേക്ക് കാലിഞ്ച് തള്ളി നിൽക്കണ വിധത്തിൽ നമ്മൾ കഴുത്തിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്ത്. കണ്ടോ, കാലിഞ്ച് അകലം മതി കഴുത്തിൻ്റെ തയ്യൽ തുമ്പ്. അപ്പോൾ നമ്മൾ കാലിഞ്ച് അകലമാണ് ഇവിടെ ഇട്ട് കൊടുത്തിട്ട് വരച്ചു കൊടുത്തത്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവാണ് വേണ്ടത്. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് നമുക്കിപ്പോൾ എളുപ്പമാണ്, കാരണം ഇവിടെ അളവുണ്ടല്ലോ, അളവ് നൈറ്റി നമ്മളിവിടെ വിരിച്ചിട്ടേക്കണത് കാരണം കൊണ്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇവിടെ ഒരു ഇഞ്ച് അകലമാണ്. ഇപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ഇവിടെയാണ് വന്നേക്കുന്നതെന്ന് വെച്ചാൽ ആ സ്റ്റിച്ച് വിട്ട് ഒരു ഇഞ്ച് അകലം ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമ്മൾ തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് വേണം ഇവിടെ വരച്ചു കൊടുക്കാൻ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്. അത് ഷേപ്പിൻ്റെ അവിടെയിലും ഹിപ്പിൻ്റെ അവിടെയിലും ഒക്കെ അതേപോലെ തന്നെയാണ്, ഒരേ ഇഞ്ച് അകലത്തിലാണ്, ഒരേ ഇഞ്ച് കൂട്ടിയിട്ടിട്ടാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അളവ് ഇങ്ങനെ ഇതേപോലെ വിരിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതേ തയ്യൽ തുമ്പ് ഇതിലുണ്ടാവുമല്ലോ, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വരച്ചിങ്ങനെ കൊടുത്താൽ മതി. അപ്പം പിന്നെ അളവെടുക്കേണ്ട കാര്യങ്ങൾ ഇതിലില്ല. അപ്പോൾ തീരെ അറിയാത്തവർക്കും അതേപോലെ തയ്യൽ പഠിച്ചു തുടങ്ങിയ ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിത് കണ്ട ഈ ഇതിൻ്റെ തയ്യൽ തുമ്പ് ഇതിലേക്ക് കൂടിയാണ് വന്നേക്കുന്നത്. ആ ഒരു ഭാഗത്ത് കൂടി തന്നെ നമുക്കൊന്ന് ചോക്ക് കൊണ്ട് ഇതേപോലെ വരച്ച് താഴേക്ക് ഇതേപോലെ കൊണ്ടുവരാം. ഈ അറ്റം എത്തുമ്പോൾ അതെ കണ്ട ഈ അറ്റം എത്തുമ്പോൾ ഇതേപോലെയാണ് നിൽക്കണം. അപ്പോൾ ഈ എൻഡിൽ നമുക്ക് ഈ തേര് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ വരച്ച് വരച്ച് ഈ എൻഡിൽ വന്ന് എത്തിച്ചേരും കേട്ടോ. ഈ തേര് വരുന്ന വശത്തേക്ക് നമ്മുടെ വര എന്ന് ചേരും. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ അടിവശം നമുക്ക് മടക്കി അടിക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരു ഇഞ്ച് നമ്മളെന്തായാലും അടിവശം കൂടുതലിടണം. താഴെ ഭാഗം, നൈറ്റിയുടെ താഴെ ഭാഗം ഒരു ഇഞ്ച് എന്തായാലും കൂടെ, ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ ഇടാം. അപ്പോൾ ഞാനിവിടെ വെട്ടിക്കളയുന്നില്ല, കാരണം ഇത് അജിറക്കിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു വാഷ് ഒരു പ്രാവശ്യം കഴുകി കഴിയുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ചുരുങ്ങണുണ്ട്. അപ്പോൾ അത് കാരണം ഇത് ബാക്കിയുള്ള പീസുകളൊന്നും ഞാൻ വെട്ടിക്കളയണില്ല കേട്ടോ ഒട്ടും. എന്തായാലും ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് എന്തായാലും നമ്മളിവിടെ തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ഞാനിവിടെ നിന്ന് ഈ ഒരു പീസിൻ്റെ താഴെ ഭാഗത്തുനിന്ന് സെൻറ്ററിൽ നിന്ന് ഒരു കർവ് പോലെ വരച്ച് ഇതേപോലെ വരച്ച് കൊടുക്കണ്ട കേട്ടോ. കർവ് പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തൂങ്ങിക്കിടക്കാതെ ഇരിക്കാനായിട്ട്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ രണ്ട് വശവും തൂങ്ങിക്കിടക്കാതിരിക്കാനാണ് ഇതേപോലെ ഈ ഒരു മധ്യഭാഗത്തുനിന്ന് ഈ ഒരു അറ്റത്തേക്ക് ഈ തേര് വരുന്ന ഭാഗത്തേക്കാണ് ഞാൻ ഇതേപോലെ കർവ് പോലെ വരച്ചു കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗവും കൂടി വരച്ച് എടുക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമാണ്. നമുക്ക് സ്ലീവും കൂടി വരച്ചെടുക്കാം കേട്ടോ. സ്ലീവ് ഇതേ ഇവിടെ നിന്ന് തന്നെയാണ് നമുക്ക് സ്ലീവ് കിട്ടണത്. അപ്പോൾ ഇതേപോലെ തന്നെ സ്ലീവും ഇതേപോലെ കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് സ്ലീവിന് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ കറക്റ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഈ സ്ലീവിൻ്റെ ഈ അറ്റത്ത് തയ്യൽ തുമ്പ് വേണമല്ലോ, നമുക്ക് ഷേപ്പൊക്കെ വേണമല്ലോ സ്ലീവിൻ്റെ ഈ മുകൾ ഭാഗത്ത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഈ തയ്യൽ തുമ്പ് ഇതേ ഇങ്ങോട്ടേക്കാക്കി വെച്ചിട്ട് ഈ സ്ലീവിൻ്റെ തയ്യൽ തുമ്പ് നമ്മളെന്ത് ചെയ്യുക, ഈ ഭാഗത്തേക്ക് ഒന്ന് മറിച്ച് വെക്കുക. എന്നിട്ട് നമ്മളിത് കൂടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ തയ്യൽ തുമ്പ് നമ്മുടെ ഈ സ്ലീവിൻ്റെ സ്റ്റിച്ച് പോയേക്കണേനെ വിട്ട് പുറത്തേക്ക് തള്ളി 1/2 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടിട്ട് വേണം ഇവിടെ സ്ലീവ് അടയാളപ്പെടുത്തി കൊടുക്കാൻ. കണ്ടോ, 1/2 ഇഞ്ച് എന്ന് പറയണത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഈ ഒരു സ്റ്റിച്ച് എങ്ങനെയാണ് പോയേക്കണേ, ഇതിൻ്റെ തയ്യൽ തുമ്പ് എന്തോരമുണ്ട് അതനുസരിച്ച് നിങ്ങളിവിടെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു തയ്യൽ തുമ്പ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇതേ ഭാഗത്തേക്ക് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് നമ്മൾ ഈ കൈ ഇത് നേരത്തെ ചെയ്ത കൂട്ട് തന്നെ നമ്മളൊന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇവിടെ വരച്ചു കൊടുക്കുക. കണ്ട, ഇതേപോലെ ഇരിക്കും. എന്നിട്ട് ഇതേപോലെ ഇട്ടിട്ട് പിന്നെ ഈ ഒരു ഭാഗവും കൂടി കൈയുടെ ഇടം വരുന്ന ഈ ഭാഗവും കൂടി നമ്മൾ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഈ ഒരു നമ്മൾ ഈ എന്താ പറയണ കൈക്കുഴിനോട് ചേർന്ന് തന്നെ ആണ് നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു ഷേപ്പും തുടങ്ങണത് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേപോലെ നമ്മൾ വരച്ചു കൊടുത്ത പോയിൻ്റ് ഇട്ട് കൊടുത്ത ഭാഗത്ത് കൂടി വന്ന് നിർത്തണം. കണ്ട, കയ്യിൻ്റെ ഭാഗവും കഴിഞ്ഞ്. കണ്ട, കൈക്കുഴി വരണത് ഈ ഒരു ഭാഗത്ത് കൂടി, കൈയുടെ ഷേപ്പ് വരണത് ഈ ഒരു ആ ഒരു ഇത്തിരി വ്യത്യാസത്തിലേ വരുള്ളൂ. കാരണം അത്രയും ഇവിടെ തുണിയുള്ളൂ നമുക്ക്, അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് വരക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് കട്ട് ചെയ്ത് എടുക്കണത്. മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇനി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സംശയങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോ കേട്ടോ. അപ്പോൾ നല്ല വിശദീകരിച്ച് തന്നെ ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഇതേപോലെ കണ്ട, ഇതേപോലെ നമ്മൾ വിരിച്ചിടുക. ഈ വീതിയുടെ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ഈ തയ്യൽ ഇട്ടിട്ട് ഒരു ഇഞ്ചോളം അകലത്തിൽ, അല്ലെങ്കിൽ ഈ തയ്യൽ തുമ്പിൻ്റെ അത്രയും തന്നെ നിങ്ങൾ വരച്ചിങ്ങനെ എടുത്തോ. നിങ്ങളുടെ കറക്റ്റായ ഒരു അളവ് നൈറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യൽ തുമ്പ് എത്രയാണ് അതും ഇട്ടേക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ച് തയ്യൽ തുമ്പ് വെച്ച് വരച്ചിങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അതേപോലെ തന്നെ ഈ ഇവിടെ വരുന്ന മുകൾ ഭാഗത്ത് വരുന്ന സ്ലീവിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഷേപ്പ് ഉണ്ടല്ലോ, അതും ഈ തയ്യൽ തുമ്പ് ഇതേപോലെ വെച്ചിട്ട് ഈ തയ്യൽ തുമ്പിൻ്റെ ഈ അറ്റത്ത് നമ്മൾ ഈ മൂന്ന് വിരൽ പിന്നെ ഇതേപോലെ തന്നെ വെച്ച് കണ്ടോ ഈ കൈ ഇങ്ങനെ ഇതേപോലെ തന്നെ ഇങ്ങനെ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തിട്ട് ഇനി ഇതേപോലെ പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ 3 പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സ്ലീവിനോട് ചേർന്ന് തന്നെ തുടങ്ങി ഈ പോയിൻറ്റിൽ കൂടി ഷേപ്പ് ചെയ്ത് വരച്ച് ഈ ഒരു ഇടം നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ലേ ആ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ് പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ നമുക്കിത് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ കഴുത്തിൻ്റെ ഭാഗം നമ്മളിത് കറക്റ്റായിട്ട് ഞാൻ ഒന്നും കൂടി തെളിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമാണ്, ഒന്ന് ചെയ്ത് നോക്ക് എല്ലാവരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ബാക്കിൽ നിന്നുള്ള കഴുത്തൊന്ന് വെട്ടി മാറ്റണുണ്ട്. അത് കഴിഞ്ഞ് ഈ കൈക്കുഴി വെട്ടാം. നമുക്ക് കൈക്കുഴിയുടെ ആ ഭാഗമൊന്ന് വെട്ടിക്കൊടുക്കാം. അത് കഴിഞ്ഞ് ഇതേപോലെ നമ്മൾ ഷേപ്പ് വരച്ചേക്കണ ആ ഭാഗത്ത് കൂടി ഇതേപോലെ കറക്റ്റാക്കി നമുക്കൊന്ന് താഴേക്ക് ഇതിൻ്റെ എൻഡ് എത്തണമെന്ന് വെച്ചാൽ നമ്മുടെ തേര് വശമാണ് വരുന്നത്. ആ തേര് ഭാഗം വരുന്നത് വരെ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ഈ കെർവ് വരച്ചിട്ടുണ്ടല്ലോ ഈ ഭാഗത്ത്, ആ കെർവും കൂടി നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം. അത് ഈ മധ്യഭാഗത്ത് നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടാണ് കേട്ടോ കെർവ് വരക്കണത്. കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ യോക്ക് ഭാഗം കഴിഞ്ഞ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗമാണുള്ളത്. സ്ലീവ് നമ്മൾ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ടല്ലോ ഇവിടെ. ആ സ്ലീവിൻ്റെ ഇവിടെ ഒന്ന് ഷേപ്പാക്കി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സ്ലീവും കൈക്കുഴിയും കൂടി അധികം വ്യത്യാസം വരാത്ത രീതിയിലായിരിക്കുള്ളൂ നമുക്ക് കിട്ടണത്. കാരണം അത്രയും തുണിയാണിത് മുള്ളു. അപ്പോൾ അതനുസരിച്ചാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, ഇതേപോലെ സ്ലീവും കിട്ടി.
സ്ലീവ് കിട്ടി. ഇനി ഈ സ്ലീവിന് ഇറക്കം വേണമെന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു പീസ് കണ്ടില്ലേ, ഈ ഒരു പീസ് ഇതിൽ നിന്ന് 2-4 പീസ് ഉണ്ടാവും, നാലാക്കി മടക്കിയിട്ട തുണിയല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് 2 പീസ് എടുക്കുക. 2 പീസ് നമുക്ക് കഴുത്തിൻ്റെ ഭാഗമൊക്കെ വെട്ടാനും അത് കഴുത്തിൻ്റെ ഭാഗമൊക്കെ അടിച്ച് മറിക്കാനൊക്കെ ആവശ്യം വരും. അപ്പോൾ ഇതിൽ നിന്ന് ഇതേപോലെ 2 പീസ് എടുക്കുക. ഈ കൈയുടെ ഈ താഴെ വീതി എന്തോരോന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇറക്കം വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഹാഫ് സ്ലീവ് തന്നെ മതി എന്നുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പണ്ട ഇത്രയും കൂടി ഇറക്കം കിട്ടും. അപ്പോൾ ഇതൊരു മുക്കാൽ ഭാഗം കൈയുടെ മുട്ട് ഭാഗം കഴിഞ്ഞിട്ട് ഉണ്ടാകും ഇതിനിറക്കം കണ്ട. അപ്പോൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഇങ്ങോട്ട് വെട്ടിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ ഹാഫ് സ്ലീവാണ് വെട്ടിയെടുത്തേക്കണത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു നൈറ്റി പീസിൻ്റെ ഒരു ഇത്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടിലെ കഴുത്തും കൈക്കുഴിയും കൂടി ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് കഴുത്ത്, ഷോൾഡർ, ഹാഫ് ഷോൾഡർ, അവിടെ നിന്ന് ഈ കൈക്കുഴി. അപ്പോൾ ഈ ഹാഫ് ഷോൾഡറിൻ്റെ ഈ കൈക്കുഴി വന്ന ഈ ഭാഗമില്ലേ, അവിടെ നിന്ന് ഈ താഴേക്കൊരു കാലിഞ്ചോളം നമ്മളൊന്ന് ഷോൾഡർ വന്ന ഭാഗത്തൊന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കോട്ടാ, എന്നാലാണ് വൃത്തിയായിട്ടിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അതും കഴിഞ്ഞ് നമ്മളൊന്ന് വെട്ടിക്കൊടുത്ത് ഒന്ന് സെപ്പറേറ്റ് ആക്കി നമുക്ക് ഒരു പീസ് ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്രണ്ട് കഴുത്തും അതേപോലെ ഫ്രണ്ടിലെ കൈക്കുഴി ഒന്ന് ബാക്കിനേക്കാളും കുറച്ച് ഷേപ്പ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് കഴുത്ത് എടുക്കുക, എന്നിട്ട് ഇതിനോട് ചേർത്ത് ഇങ്ങനെ ഇതേപോലെ വെക്കുക. ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് നിന്ന് അരയിഞ്ച് താഴത്തേക്ക് വെച്ചിട്ടായിരിക്കണം കേട്ടോ നമ്മൾ കഴുത്തിൻ്റെ നീളം എടുക്കാനായിട്ട് കേട്ടോ. ഇതേപോലെ വെക്കുക, കഴുത്തിൻ്റെ നീളം വെച്ചിട്ട് ഈ ഒരു ജോയിൻ്റ് വരാത്ത ഈ പീസില്ലേ, ഈ മധ്യഭാഗത്ത് ഈ ഒരു സെൻറ്ററിലേക്ക് കഴുത്തിൻ്റെ ഈ പകുതി ഭാഗം ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. ഇതേപോലെ പകുതിയോളം ഭാഗം ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. കഴുത്തിൻ്റെ പകുതി ഭാഗമാണ് രണ്ടാക്കി മടക്കിയിട്ടേക്കാണുള്ളത്. അപ്പോൾ ഇത് പകുതിയല്ലേ കിട്ടണം. അപ്പോൾ ഈ കഴുത്തിൻ്റെ പകുതി ഇങ്ങനെ ഇതേപോലെ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചിട്ടതേ ഈ ഷോൾഡർ രണ്ടും കൂടി ഇതേപോലെ എടുക്കുക, സെൻറ്ററും സെൻറ്ററും കൂടി പിടിക്കുക. എന്നിട്ട് ഇതേപോലെ കഴുത്ത് ഇങ്ങനെ വെക്കുക. അര ഇഞ്ച് അകലത്തിൽ താഴേക്ക് പിടിക്കുക. ദേ കണ്ട, ഇതേപോലെ കഴുത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെയും കാലിഞ്ച് അകലം മതി കഴുത്തിൻ്റെ തയ്യൽ തുമ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കാലിഞ്ച് അകലം കൂട്ടിയിട്ടിട്ട് കഴുത്തിൻ്റെ ഈ ഭാഗം ഒന്ന് വരച്ചു കൊടുക്കും കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കൈക്കുഴി ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് ഒരു അര ഇഞ്ചോളം, നമുക്കിപ്പോൾ അര ഇഞ്ചൊക്കെ ഒരു ഉദ്ദേശം അറിയാൻ പറ്റില്ല, ഇതേപോലെ ഒന്ന് ഒരു അര ഇഞ്ചോളം കൈക്കുഴി, ഫ്രണ്ട് കൈക്കുഴി കേട്ടോ, ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കഴുത്തും ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുക. എന്താ കൈക്കുഴി, ഫ്രണ്ട് കൈക്കുഴി നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വെട്ടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കട്ടിങ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കഴിയുന്ന നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊന്നും കൂടി കുറച്ചും കൂടി സമയം എടുത്ത് പറഞ്ഞത് തന്നുകൊണ്ടാണ് ഇത്രയും ടൈമായത്. അല്ലെങ്കിൽ ഇത്രയും നേരം പിടിക്കൂല. നിങ്ങളുടെയൊക്കെ ഒരു ഐഡിയ അനുസരിച്ചും കൂടി ഒന്ന് ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. പെട്ടെന്ന് ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവരും അതേപോലെ 2-3 പ്രാവശ്യം ഒന്ന് കണ്ട് കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി എടുത്തതിന് ശേഷം ഇനി മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചു, ഞാൻ മറുപടി തരും കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും മനസ്സിലാവുന്ന വിധത്തിൽ വരെ നിങ്ങളൊന്ന് 2-3 പ്രാവശ്യം വീഡിയോ കാണാം. എന്നിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വേണമെങ്കിൽ ആദ്യം തന്നെ ഒരു പഴയ തുണിയിലൊക്കെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. എന്നിട്ട് ശരിയാവുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നല്ല തുണിയിലൊക്കെ ചെയ്യാം. അപ്പോൾ പേടിയുള്ളവർ കേട്ടോ, എത്ര തയ്ച്ചാലും ചില ആൾക്കാർക്ക് ഭയങ്കര പേടിയുള്ള, കട്ട് ചെയ്യാനൊക്കെ പേടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.